ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരാഴ്ചയോളമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ മെസ്സേജ് നോക്കാനും ഇവിടെ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് മെസ്സേജും ഇതൊക്കെ വന്ന് കിടക്കണ അതിൻ്റെ എല്ലാ ഇതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ നാളെ ശരിയാക്കി തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസിൽ നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഓഫർ മാക്സികളാണ് കേട്ടോ. നല്ല കോട്ടൺ മാക്സികൾ തന്നെയാണ്. മറ്റേ സെറ്റ് ഔട്ടായ മാക്സികളാണ്. അപ്പോൾ ഓരോരോ പീസൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് വന്നിട്ട് പിന്നെ ആ കളറ് അങ്ങനെ ബാക്കിയുള്ള കളറൊക്കെ പോയിട്ട് അങ്ങനെ വരുന്ന സെറ്റ് ഔട്ടായ, അതായത് ഓരോരോ സിംഗിൾ പീസേ ഉണ്ടാകുള്ളൂ. അപ്പോൾ സെറ്റ് ഔട്ടായ മാക്സികളാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോട്ടൺ ഷാള് ചോദിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ വീഡിയോ ഓർഡർ എടുക്കാനൊന്നും ആരും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ വൈകിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താണ്, നാളെ മുതൽ നമ്മൾ ഇൻഷാ അള്ളാ എല്ലാത്തിനും മറുപടി തരും. ഇതൊക്കെ ഇന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന മാക്സികളാണ്. നൂറ്റി തൊണ്ണൂറാണെന്ന് പറഞ്ഞാൽ വേഗം വേഗം ഒക്കെ തീരും കേട്ടോ. അപ്പം നൂറ്റി തൊണ്ണൂറാണ് ഇതിൽ ഒക്കെ വരുന്നത്. അൻപത്തി ആറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് കേട്ടോ അയക്കണത്. ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ മറ്റേതും കോട്ടൺ തന്നെയാണ്, ചിലതുണ്ടല്ലോ നല്ല കോട്ടൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മൾ ഷോളുകൾ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെയുള്ള സ്റ്റോക്കിൻ്റെത് നമ്മൾ I shall മാക്സി എന്നുള്ള വാട്സപ്പ് ചാനലിൽ ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. കാരണം മറ്റേ ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് അതിൽ മെസ്സേജ് വന്ന് നിറയാണ്, ഇന്നൊന്ന് ഒഴിവാക്കി തരുമോ, ഇന്നൊന്ന് ഒഴിവാക്കി തരുമോ, എപ്പോഴും ഇങ്ങനെ മെസ്സേജ് വരും. അപ്പോൾ അത് കാരണം നമുക്ക് അതൊക്കെ ഫോട്ടോസ് ഇടാൻ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് നമുക്കതിൽ ഓലെന്നെ വാട്സപ്പിൽ ഗ്രൂപ്പിൽ വന്ന് ചേരുകയും ചെയ്യും. പിന്നെ നമ്മളൊന്ന് ഒഴിവാക്കി തരുമോ, ഫോട്ടോസ് വന്നിട്ട് നമ്മളെ ഫോൺ ഹാങ് ആവുകയാണെന്ന് പറയും. അപ്പോൾ ഈ വാട്സപ്പ് ചാനലാവുമ്പോൾ നിങ്ങൾക്ക് ആർക്കും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. അപ്പോൾ അതിൽ വരുന്ന ഫോട്ടോസ് നിങ്ങൾ സേവ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അത് നമുക്ക് നമ്മളെ വാട്സപ്പിൽ ഇങ്ങോട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ കോട്ടനാണ്. അപ്പോൾ ഇനി നോമ്പ് നാളെ മുതലിപ്പോൾ നോമ്പൊക്കെ വരികയല്ലേ. അപ്പോൾ നോമ്പ് വരുമ്പോൾ നിങ്ങൾക്ക് തറാവിസ്കരിക്കാനും അതിനും പത്തിരി പണിക്കൊക്കെ നല്ല കനം കുറഞ്ഞ മാക്സി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമല്ലോ, അൻപത്തി ആറിലുണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളിയും. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്, അതിന് ചെറിയൊരു ഡാമേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമുള്ളൊരു കളറാണ്, ബ്ലൂ. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് സെറ്റ് ഔട്ടായ മാക്സികളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചിലപ്പോൾ കളർ ചേഞ്ചുകൾ നമ്മളെ കയ്യിലുണ്ടാവില്ല. കളർ ചേഞ്ച് ഇതിൻ്റെ രണ്ട് പീസ് ഉണ്ട് കേട്ടോ.
ഈ മാക്സിന് ഞാൻ ഇപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് പീസുണ്ട്. ഒരു ആഴ്ചയോളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല, ഓരോരോ തിരക്കിലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് മറ്റേ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല റിപ്ലൈ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരും ലീവ് വരുന്നു. അപ്പോൾ ഇതൊരു ചുങ്കിടി മോഡലിൽ വരുന്നതാണ് കേട്ടോ, കോട്ടൺ തന്നെയാണ്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇനിയിപ്പോൾ സെയിലാക്കാനുള്ളവർക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല മാക്സി തന്നെയാണ്, കോട്ടൺ മാക്സികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ളതാണ്. അവർക്ക് ഇത് വീഡിയോ ക്ലിയർ കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ക്ലിയർ കമ്മി ഉണ്ടെങ്കിൽ ഇതെന്തോ ഫോണിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഇത് നോക്കുമ്പോൾ ക്ലിയർ കമ്മിയായിട്ട് ഇങ്ങനെ തോന്നിയപ്പോൾ ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞില്ല, ആ കളറിൽ എല്ലാം കാണിച്ചു വന്നപ്പോൾ അതിൽ രണ്ട് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ ഓഫറിൽ മാക്സി ഇടുന്ന സമയത്ത് നിങ്ങൾ പറയാറുണ്ട് ഇനിയും വേണം, ഇനിയും ഉണ്ടോ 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 ചോദിച്ചിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് കിട്ടണത് നമ്മൾ കൊണ്ടുവരും. ഇത് ഞാൻ പറഞ്ഞില്ല സെറ്റ് ഔട്ട് ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത് എല്ലാം നൂറ്റി തൊണ്ണൂറിന് തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ നൂറ്റി തൊണ്ണൂറിൻ്റെ മാക്സികളൊക്കെ ഒരുപാട് സെയിലാകലുണ്ട്, നമ്മളവിടുന്ന് വാങ്ങിച്ചിട്ട് സെയിലാക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ.